ദേവരാജനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ദേവബാലയുടെ മാറ്റങ്ങൾ ദേവരാജനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ദേവരാജൻ ഇതേ തുടർന്ന് ദേവബാലയെയും കൊണ്ട് ഡോക്ടറെ കാണുന്നതിനായി പോയിരിക്കുകയാണ്. അവിടെ വെച്ചാണ് അവളുടെ മനസ്സിലെ ആഗ്രഹം തൽക്കാലത്തേക്ക് സാധിച്ചു കൊടുക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നത്. ഇതോടെ ഉടൻ തന്നെ ദേവരാജൻ അഭിഷേകിനെ കാണുന്നതിനായി പോവുകയും ഇപ്പോഴത്തെ ദേവബാലയുടെ അവസ്ഥയെപ്പറ്റി വ്യക്തമാക്കുകയും ചെയ്യുന്നു. അവൾക്ക് നിന്നെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ നീ ദേവബാലയെ കാണുന്നതിനായി വരണമെന്നും വ്യക്തമാക്കുകയാണ് നമ്മുടെ ദേവരാജൻ. ഇതോടെ ഒടുവിൽ അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് നമ്മുടെ അഭിഷേക് വരികയും ചെയ്യുന്നു. എന്നാൽ അവിടെ വെച്ച് അഭിഷേകിനോട് കാര്യങ്ങൾ സംസാരിക്കാൻ ഇടയാകുന്ന നമ്മുടെ ദേവബാല തൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ദേവരാജനും ദേവബാലയുടെ അസുഖം മാറുന്നത് വരെ സഹായിക്കണം എന്നുള്ള കാര്യം അഭിഷേകിനോട് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. താൻ സഹായിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും ഇതേ തുടർന്ന് ദേവബാലയുടെ കൂടെ അഭിഷേക് നിൽക്കുകയും ചെയ്യുന്നു. ഇതോടെ അഭിഷേക് പറയുന്നതെല്ലാം ചെയ്യുന്നതിന് ദേവബാല തയ്യാറായതിനെ തുടർന്ന് ദേവബാലയിൽ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചു തുടങ്ങുകയാണ്. Do like, share and subscribe.